നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മളിന്നൊരു കുഞ്ഞു തീയലാണ് ചെയ്യുന്നത്. 2 ഉരുളക്കിഴങ്ങും 2 സവോളയും ഒരു ചെറിയ പീസ് പടവലങ്ങയും എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടാവാനായിട്ട് വെക്കാം. ഇപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന പടവലങ്ങയും ഉരുളക്കിഴങ്ങും സവോളയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കിയെടുക്കാം. മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഉപ്പ് നമുക്ക് ഇപ്പോൾ 1 ടീസ്പൂൺ ചേർക്കാം, പിന്നീട് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് മൊത്തം ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. മൊത്തത്തിലൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ടിതൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം ഒന്ന് വറുത്തരച്ചെടുക്കണം. ഒരു പാൻ ചൂടാവാൻ വെച്ച് ഇതിലേക്ക് 1 കപ്പ് നാളികേരം ചിരകിതിട്ട് കൊടുക്കാം. ഒരു ലൈറ്റ് ഗോൾഡൻ കളറിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നാളികേരം വറുത്തെടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി തീ കുറച്ച് വെച്ച് ഒരു 3 മിനിറ്റ് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കി നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ ഉരുള പുളി ഇട്ട് കൊടുക്കാം. ഞാനിത് കുരു നാരും കളഞ്ഞിട്ടാണ് ഇട്ടിട്ടുള്ളത്. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും പടവലങ്ങയും സവോളയും നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതങ്ങ് വെന്ത് ഉടഞ്ഞിട്ടൊന്നുമില്ല, ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഈ സമയത്ത് നമ്മളിപ്പം തയ്യാറാക്കി എടുത്തിരിക്കുന്ന നാളികേരക്കൂട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഈ സമയത്ത് ഉപ്പ് നോക്കി കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ പുളിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് എന്തായാലും ഉപ്പ് വേണ്ടി വരും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 5-10 മിനിറ്റും കൂടി തിളപ്പിച്ചെടുക്കുക. ഈ ഒരു രീതിയിൽ കുറുകി വരുമ്പം നമ്മുടെ ഗ്രേവി പാകത്തിന് കുറുകി വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കി താളിച്ച് ചേർക്കാം. താളിക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്ന ശേഷം നമുക്കിതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 3 ചെറിയുള്ളി വട്ടത്തിൽ കനം കുറച്ചരിഞ്ഞതാണ് ചേർത്തിട്ടുള്ളത്. കൂടെ തന്നെ 2-3 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുന്നുണ്ട്. ഉള്ളി നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുമ്പം തീ ഓഫാക്കി നമ്മുടെ ഒരു കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കറി ഇതുപോലെ താളിച്ചൊഴിച്ച ശേഷം ഒന്ന് അടച്ച് വെച്ചൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുന്നതാണ് നല്ലത്. ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങി കറി നല്ല രുചികരമായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊന്നും മറക്കല്ലേ കേട്ടോ. Thank you.